ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ സ്റ്റൂ ആണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിതാ ചിക്കൻ കഴുകി ക്ലീനാക്കി ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പച്ചമുളക്, ഉള്ളി, തക്കാളി എല്ലാം കുറച്ച് ചേർത്ത് കൊടുക്കുക. ഉപ്പ്, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, വലിയ ജീരകം പൊടിച്ചത്, ഗരം മസാല ചേർത്ത് തേങ്ങാപ്പാലും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അളവൊന്നും പറയുന്നില്ല. അപ്പം നിങ്ങൾ എത്രയാണ് ചിക്കൻ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു അരഭാഗം വെന്ത് വരുന്ന സമയത്ത് കുറച്ചുകൂടെ നമ്മൾ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് വീണ്ടും ഒന്ന് നന്നായി വെന്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ നമുക്ക് പാകമാണോ എന്നുള്ളത് നോക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി എരിവ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടി ഞാൻ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നന്നായി വെന്ത് കുറുകി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനും കിഴങ്ങും എല്ലാം തന്നെ നന്നായിട്ട് ക്യാരറ്റും ഒക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇതാ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് പത്തിരീൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോംബോ ആണ്. ഇപ്പോൾ ട്രൈ ആക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ആക്കി നോക്കുക. എല്ലാവരും കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ വീഡിയോ ഇഷ്ടമായാൽ. അതുപോലെ തന്നെ ഞാനിത് തേങ്ങാപ്പത്തിരീൻ്റെ കൂടെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. തേങ്ങാപ്പത്തിരീൻ്റെ റെസിപ്പി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾ പോയി കണ്ടോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് വരാം. എല്ലാവർക്കും thank.